ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ചൈന ടൗണിലാണ് കേട്ടോ. അപ്പൊ ചൈനയിലല്ല, ലണ്ടനിലുള്ള ചൈന ടൗൺ. എന്താണ് മണിക്കൂട്ട ചൈന ടൗൺ എന്ന് പറയുന്നത്?
ചൈന ടൗൺ എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ട് ചൈനയിൽ നിന്ന് വന്ന സെയിലേഴ്സ് എല്ലാം കൂടെ എസ്റ്റാബ്ലിഷ് ചെയ്തതാണെന്നാണ് പറയുന്നത്.
അതായത് ചൈന മാർക്കറ്റ് ആണല്ലേ, ഇതൊരു മാർക്കറ്റാണ്. ഇവിടെ ചൈനയിലെ ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു
ചൈനീസ് ഫുഡ് ലൈം ഹൗസിൽ, അതായത് ലെസ്റ്റർ സ്ക്വയർ സ്റ്റേഷന്റെ അടുത്തായിട്ട് ലൈം ഹൗസ് എന്നാണ് ഇതിന് പറയുന്നത്.
ഓക്കെ
ഇവിടെ തന്നെയാണ് സോഹോ, ഫേമസ് സോഹോസ് ഒക്കെ. സോഹോ എന്ന് പറയുന്ന മറ്റേ പബ്ബ്, സോഹോ കറക്റ്റ് പബ്ബാണോ റെസ്റ്റോറൻ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ചൈനീസ് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും വന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ ലണ്ടന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മണിക്കുട്ടൻ അറിയോ? അതായത് നമ്മൾ പറയില്ലേ, എല്ലാ മൾട്ടി കൾച്ചർ, അവർ അവരുടെ കൾച്ചർ, ലണ്ടനിലെ കൾച്ചർ അല്ലെങ്കിൽ UK culture അതേപോലെ നിലനിർത്തുകയും ചെയ്യും.
മൾട്ടി കൾച്ചർ,
അതേപോലെ തന്നെ ബാക്കി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ കൾച്ചറും അവരെന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
അതായത് ഇവിടുത്തെ ആർക്കിടെക്ചർ അല്ലെങ്കിൽ കാണുന്നതും എല്ലാം തന്നെ ലണ്ടൻ ആയിരിക്കും. പക്ഷെ നമുക്ക് അതിനകത്ത് ഫുഡ്സ് ബാക്കി എല്ലാം തന്നെ കൊണ്ടുവരാനായിട്ട് പറ്റും.
കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
ഇപ്പൊ ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം നോക്കിയാൽ എന്താ, എല്ലാം ബ്രിട്ടീഷ് കൾച്ചേഴ്സ് ആണ്.
അതെ
അവർ പറയുന്ന ടൈൽ കളർ, അവർ പറയുന്ന സ്റ്റാൻഡേർഡ്സ് എല്ലാം തന്നെ ആയിരിക്കും.
അതെ.
പക്ഷെ ഇവിടെ ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ റെന്റ് ചെയ്തിട്ട് നമ്മുടെ ഫുഡ് ബാക്കിയുള്ള നമ്മുടെ കൾച്ചേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും.
അപ്പോ നിങ്ങളൊന്ന് നമ്മളെ കൂടെ യാത്ര കൂടെ UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഇപ്പൊ September intake ഒക്കെ വരാൻ വേണ്ടി പോകണല്ലേ?
അതെ,
അപ്പോൾ സ്റ്റുഡൻസ് ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്താണ് ലണ്ടൻ കൾച്ചർ എന്ന് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇതിപ്പം അതെ, ഞാനിപ്പോ വന്നിട്ട് 2 വർഷം കഴിഞ്ഞു. ഫസ്റ്റ് ടൈം വരുന്നത്, ഇതുവരെ വന്നിട്ടില്ല.
ആദ്യമായിട്ട് വരുന്നല്ലേ, ഞാൻ സെക്കൻഡ് ടൈമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ലണ്ടനിലെ ചൈന ടൗൺ ഒന്ന് കാണാം. അവിടെ മോഹൻലാലും സുരാജ് വെഞ്ഞാറമൂടും ദിലീപൊക്കെ ജയറാമേട്ടനൊക്കെ അടിച്ചു പൊളിച്ച് അഭിനയിച്ച ചൈന ടൗൺ അല്ല, അതൊരു സിനിമയുടെ പേര് മാത്രമാണ്.
ഇവിടെ വന്ന് പക്ഷെ ഇവിടെ വന്നവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നോ നോ നോ, ആ സിനിമ ഫുള്ളായിട്ട് രാമോജി റാവു ഫിലിം സിറ്റിയിലാണെന്നാണ് എൻ്റെ അറിവ്.
അതെ,
അപ്പൊ നമുക്ക് എന്തായാലും ചൈന ടൗൺ കാണാം, വരൂ. ഓക്കെ, അപ്പൊ നമ്മൾ എവിടേക്ക് പോകാം മണിക്കുട്ടാ? ഇങ്ങനെ ഒരുപാട്
ആക്ച്വലി നമ്മൾ റഷ് ചെയ്തൊരു ഫുഡ് കഴിച്ചാൽ ചിലപ്പോൾ അതൊരു അബദ്ധം പറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും.
ഓക്കെ
ഓക്കെ, ഇപ്പൊ നമ്മളവിടെ ഗ്രീഡി ഷീപ്പ് എന്ന് പറഞ്ഞെടുത്ത് നമ്മളിപ്പോ നോക്കി വെച്ച്, പക്ഷെ നമുക്ക് ഇവിടുന്ന് അവിടം വരെ ഒന്ന് നടക്കാം ആദ്യം.
ഓക്കെ ഓക്കെ ഓക്കെ, നടന്ന് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ?
അത് കഴിഞ്ഞിട്ട്
ഇവിടെ എവിടത്തെയാണ്, എവിടേക്കാണ് നമുക്ക് എന്തായാലും നൂഡിൽസ് ഐറ്റംസ് ആണ് ചൈനീസ് ഫുഡ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഓർമ്മ വരിക.
പക്ഷെ അത് പക്ഷെ ചൈനീസ് അല്ല, അതൊരു എനിക്ക് കണ്ടിട്ട് പ്രോൺ എല്ലാം കൂടെ കണ്ടിട്ട് തായ് സ്റ്റൈൽ ഫീൽ ചെയ്തു.
ഓക്കെ ഓക്കെ, നടക്കാം.
അപ്പൊ നമുക്കൊന്ന് നടക്കാം, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
തീരുമാനം. രണ്ട് സൈഡും നല്ല മനോഹരമായിട്ടുള്ള രീതിയിലാണ്. ഇതാണോ ചൈനീസ് ഭാഷ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ? വാ,
ഇതിനകത്ത് അളിയൻ ശ്രദ്ധിച്ചൊരു പ്രത്യേകത ഉണ്ടോ? ഇവിടുത്തെ സ്ട്രീറ്റുകളുടെ വളവനുസരിച്ചാണ് ബിൽഡിംഗ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അത് മൊത്തം ലണ്ടൻ മൊത്തം നഗര നിർമ്മിതി അങ്ങനെയാണല്ലോ.
അതെ അതെ, നോക്കുന്നുണ്ട് നോക്കുന്നു.
നോക്കുന്നുണ്ടോ? അവിടെ നല്ലൊരു സ്നാക്ക് ബോക്സ് പോലത്തെ ഉണ്ടായിരുന്നു.
സ്നാക്ക് ബോക്സ് അല്ല, നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ നോക്കുന്നു.
അയ്യോ, ഇവിടെ ചൈനീസ് മെഡിസിനും കിട്ടും കേട്ടോ.
ഇത് dumpling, full dumpling.
Chinese food മാത്രമല്ല ഗൈസ്, ചൈനീസ് മെഡിസിനും ഇവിടെ കിട്ടും.
എടി മോമോസ് എടി, അതിനിപ്പോ എന്തോ വലിയ കാര്യം.
Get some menu. Yeah, this one just a menu.
Baby, can I?
എന്തൊക്കെയാണ് ഫുഡ് ഐറ്റംസ് നോക്കി. നൂഡിൽസ്,
ചൗമീൻ ഉണ്ട്.
ഇത് കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ്ഡ് ആണെന്ന് തോന്നുന്നു അല്ലേ? Okay, we will take a walk. Yeah, we already noted this one, but we will check. We will take a walk and come back.
Yeah, no problem.
Okay, thank you darling. അത് നോട്ട് ചെയ്ത് വെച്ചോ.
ആ,
U N yeah.
അപ്പൊ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമ്മളടുത്ത് പുറത്തു കൊണ്ടുവന്ന് നമുക്കതിന്റെ മെനു കാർഡെല്ലാം തന്ന് അതിനെക്കുറിച്ച് വിവരിക്കണ്ടേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്ത് വന്നിട്ട് കഴിക്കാം എന്നാണ് പറഞ്ഞത്.
കഴിക്കാം ദേവട്ടാ, കഴിക്കാം.
അപ്പോൾ ലണ്ടനിലെ ചൈന ടൗൺ ഭക്ഷണപ്രേമികൾക്ക് ഒരു സ്വർഗമാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ആ സ്വർഗം, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെയുള്ള പല റെസ്റ്റോറൻറ്റുകളിലും ഒന്ന് കയറി നോക്കി. അതായത് എല്ലാ റെസ്റ്റോറൻറ്റുകളിലും പോയിട്ട് ഫുഡ് കഴിക്കുകയല്ല, എല്ലാ റെസ്റ്റോറൻറ്റുകളിലെയും അവരുടെ മെനു കാർഡൊക്കെ ഒന്നെടുത്ത് അതിൽ ഏതൊക്കെ വിഭവങ്ങളാണുള്ളത്, എന്തൊക്കെയാണ് സ്പെഷ്യൽ, അതേപോലെ എത്രയൊക്കെയാണ് റേറ്റ് വരിക എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരു 3-4 റെസ്റ്റോറൻറ്റുകളിൽ കയറി നോക്കി. അതായത് ലോകമെമ്പാടുമുള്ള ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഓതൻറ്റിക് ചൈനീസ് ഡിഷസ് കിട്ടുന്ന ഒരു പ്രത്യേക ഏരിയ തന്നെയാണ് ഈ ഒരു ചൈന ടൗണിലെ ഒരു ഫുഡ് ഐറ്റംസിനുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റുള്ള ഏരിയ എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയായിരിക്കും. അതായത് ചൈനീസ് ന്യൂ ഇയർ, അതായത് യൂറോപ്പിലെ ഏറ്റവും വലിയ ചൈനീസ് ന്യൂ ഇയർ ആഘോഷം നടക്കുന്ന സ്ഥലം കൂടിയാണ് ഈ ചൈന ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഭക്ഷണത്തിന് നൂഡിൽസ് ആവട്ടെ, അതേപോലെ തന്നെ പല ടൈപ്പ് ഡിഷസ് ഒന്ന് അറിയാം. ഒന്ന് ചൈന ഫുഡ് ഇപ്പോൾ നമുക്കറിയാം, ചൈന ഫുഡ് നമ്മൾ കേരളക്കാർക്ക് അറിയാത്തൊന്നുമല്ലല്ലോ അല്ലേ. ചൈന ഐറ്റംസ് എല്ലാം നമ്മൾ കേരളത്തിലും പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ചൈന ടൗണിൽ വന്നിട്ട് അവരുടേതായിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് നമുക്ക് ചൈന ഫുഡ് നമ്മൾ കഴിച്ച് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം നമ്മൾ ഈ ചൈനീസ് ടൗണിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റോഡിന് കുറുകെ ഇങ്ങനെ തോരണങ്ങൾ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് പ്രത്യേക ഒരു ചൈനീസ് ടൗണിൻ്റെ ഒരു ആകർഷണം എന്ന് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ ചൈന എന്നൊക്കെ പറയുമ്പോൾ ഡ്രാഗൺ ആണല്ലോ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക, ഡ്രാഗണിൻ്റെ ഒരു വ്യാളി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതേപോലെയുള്ള ചുവപ്പ് നിറത്തിലുള്ള പരമ്പരാഗതമായിട്ടുള്ള ലൈറ്റുകളും പേപ്പർ ലാൻഡേഴ്സും അതേപോലെ ഡ്രാഗൺ സ്റ്റാച്യൂസും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു രസകരമായിട്ടുള്ള തോരണങ്ങളാണ് ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. ശരിക്ക് ചുവപ്പ് നിറം എന്ന് പറയുന്നത് ചൈനീസ് സംസ്കാരത്തിൻ്റെ ഭാഗ്യവും സമൃദ്ധിയും ഒക്കെ കാണിക്കുന്ന ആ ഒരു കൾച്ചറിൽ റെഡ് കളറിന് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ചൈനീസ് ഫുഡ് മാത്രമല്ല കേട്ടോ, ഒരുവിധം ജപ്പാനീസ്, കൊറിയൻ, തായ് പോലെയുള്ള ഏഷ്യൻ വിഭവങ്ങളും ഇവിടെ ട്രൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഫുഡ് ഇവിടെ ഒരു ഫുഡ് കൾച്ചർ എന്ന് പറയുന്നത് കൂടുതലായിട്ട് ഷെയറിങ് സ്റ്റൈൽ ആയതിനാൽ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ചൈന ടൗണിൽ ഫുഡ് കഴിക്കുന്നത് ഒരു പ്രത്യേക ഫീലും പ്രത്യേക അനുഭവമായിരിക്കും. കാരണം ഇവിടെ ഒരു ഏരിയ മൊത്തം അങ്ങനെ പല ടൈപ്പുള്ള റെസ്റ്റോറൻറ്റുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ചൈന ടൗൺ എന്ന് പറയുന്നത് വെറും റെസ്റ്റോറൻറ്റുകൾക്കും ഭക്ഷണം കഴിക്കാനും മാത്രമുള്ള ഒരു ഏരിയ ആയിട്ട് കണക്കാക്കണ്ട. ഏകദേശം 1900-കളിൽ തന്നെ ചൈന ടൗൺ ഇവിടെ ലണ്ടനിലുണ്ട്. അത് അത് അന്നത്തെ ചൈന ടൗൺ ഈ ഏരിയയിലായിരുന്നില്ല, അത് വേറൊരു സ്ഥലത്തായിരുന്നു. ഈസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞ വേറൊരു സ്ഥലത്തായിരുന്നു. അതിനുശേഷം രണ്ടാം ലോകമഹായുദ്ധമൊക്കെ കഴിഞ്ഞ് 1960-കളിലാണ് ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു സോഹോ ഈ ഒരു ഭാഗത്ത് ചൈന ടൗൺ സ്ഥാപിതമായത്. അതിങ്ങനെ ചൈന കമ്മ്യൂണിറ്റിയുടെ നിറഞ്ഞ് ഇവിടെ ഒരു ഏരിയയിൽ പ്രത്യേകം അവർ താമസം തുടങ്ങുകയും തുടർന്ന് അവരുടെ റെസ്റ്റോറൻറ്റുകളും മറ്റും ആരംഭിക്കുകയും ചെയ്ത് 1965-ഒക്കെ ആകുമ്പോഴത്തേക്കും ഈ ഏരിയ ചൈന ടൗൺ എന്ന പേരിൽ അറിയപ്പെടുകയുണ്ടായത്. ചൈനീസ് ന്യൂ ഇയർ ആണ് ഏറ്റവും വലിയ ഇവിടുത്തെ ഒരു പ്രത്യേകത. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ യൂറോപ്പിലെ ഏറ്റവും വലിയ ചൈനീസ് ന്യൂ ഇയർ പരിപാടി നടക്കുന്നത് ഇവിടെയാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കുക, ചൈനയുടെ ഒരു സംസ്കാരം ലണ്ടനിൽ അവർ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റുകളിലൊക്കെ കയറി ഇറങ്ങി വില നിലവാരങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയ ശേഷം ലാസ്റ്റ് ഇവിടെയാണ് കയറിയത്. ഓക്കെ, ഈ ഒരു ഗ്രീൻ കളർ റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ നമുക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഞാൻ ജസ്റ്റ് ആദ്യമായിട്ട് കുറേ കാലത്തിന് ശേഷം ലണ്ടനിൽ വന്നിട്ട് പുറത്ത് നിന്ന് മലയാളി ഫുഡ് അല്ലാത്ത വേറൊരു ഫുഡ് ഐറ്റം വളരെ ആസ്വദിച്ച് കഴിച്ചത് ഇവിടെ നിന്നാന്ന് പറയാൻ പറ്റും. മാത്രമല്ല ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടത് നല്ല തിരക്കായിരുന്നു കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇവരുടെ നമ്മളെ ഈ പണിയായുധമാണ്. പണിയായുധം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ സ്പൂണും അതുപോലെ ഫ്രോക്കും ഒക്കെ പോലെ ഇവരുടെ ചോപ്പ് സ്റ്റിക്കാണ്. ഈ സംഭവം എങ്ങനെയാണ് കഴിക്കുക എന്നൊക്കെ വലിയ പിടുത്തമില്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. അതായത് ഈ മരത്തിൻ്റെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ മെറ്റൽ, ബാമ്പു തുടങ്ങിയതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ചോപ്പ് സ്റ്റിക്ക് എന്ന് പറയുന്നത്. അത് ചൈനീസിൻ്റെ മാത്രമല്ല, ജപ്പാനീസിൻ്റെയും കൊറിയൻസിൻ്റെയും വിയറ്റ്നാമിലൊക്കെ അവരുടെയൊക്കെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു ചോപ്പ് സ്റ്റിക്ക് എന്ന് പറയുന്നത്. ഇതെന്തുട്ടാണ്?
പാട്ടായി ആണെന്ന് തോന്നുന്നു.
ഇതിനെക്കുറിച്ച് വല്ലതും നിനക്കറിയോ?
തായ് ഡിഷാണ്.
യെസ്, അതാണല്ലോ പേരിലാ വരുന്നത്. ഇത് നല്ല ഭൂരി പോലെ ഒരു സാധനം.
പാട്ടായി പപ്പടം,
പപ്പടാണോ?
അവരുടെ പപ്പടം.
ഓ, ഇത് തായ് പപ്പടം അല്ലേ?
ഞാൻ ഓരോ പാത്രത്തിൽ അങ്ങോട്ട് എടുക്കാൻ പോവുകയാണ്. ഹെയ്,
ഓക്കെ, ചോപ്പ് സ്റ്റിക്ക് കൊണ്ട് മണിക്കൂട്ടം ട്രൈ ചെയ്യണം.
ആക്ച്വലി ഇത് റൈസാണ്, വലിയ ശീലമൊന്നുമില്ല.
ആ, എങ്ങനെയാണോ പിടിക്കാന്ന് കറക്റ്റ് അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പിന്നെ നമ്മുടെ സ്പൂൺ തന്നെയാണ് കേസ്.
ഞാൻ എടുക്കുന്ന എടുക്കണോ?
വാ,
This one pad Thai, yeah? Oh, this one. This one?
This is a chicken fried.
Chicken fried rice. Oh, the boneless chicken, yeah?
Yeah.
Yeah, thank you, thank you.
ഓ ഓ, അതെന്താണ് സാധനം പേര് പറഞ്ഞത്?
Squid.
Wow, it's nice.
ഇത് ദേവുന്.
സോ ഇനി ഞാനും കഴിക്കാൻ പോവാണ്.
എന്റെ മക്കളെ,
തരാട്ടോ.
എങ്ങനെയുണ്ട്?
ആ സാധനം.
അടിപൊളിയാണോ?
This one. ഇതെന്താ സാധനം? എന്താ, ബീഫോ?
ചിക്കൻ.
ചിക്കൻ.
കഴിക്കളയാ.
ഓക്കെ.
ഫുഡ് നൈസായിരുന്നു.
ഫുഡ് നൈസായിരുന്നു. അതിൽ ആൾക്കാരെ പെരുമാറ്റമൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
പെരുമാറ്റം അത്
ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെറൈറ്റി ആൻഡ് ടേസ്റ്റി, സ്പൈസി.
നല്ല സ്പൈസി ആയിരുന്നു.
പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ
നമ്മള് നാട്ടിലെ ഫുഡ് അല്ലാതെ ഇങ്ങനെ മാറി കഴിക്കുമ്പോൾ പുതിയൊരു എക്സ്പീരിയൻസ് ആണ്.
ഒരു ഓക്കെ.
അങ്ങനെ.
അപ്പൊ എന്തായാലും സ്റ്റുഡൻസ് ആയിട്ട് ഇപ്പൊ ഈ September intake ഒക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം എന്താ പറയുക, ഒരു പ്രത്യേക ആംബിയൻസ് തന്നെയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ എന്തായാലും ഇതേപോലെയുള്ള കൊച്ചു കൊച്ചു ഡെയിലി വ്ളോഗ്സും അതേപോലെ കുറച്ച് വലിയ ട്രാവൽ വ്ളോഗ്സും അതേപോലെ തന്നെ UK latest അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്.
അതെ.
സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you, bye.
Okay, bye. Okay.